ഹായ് ഗായ്സ്, ഞാനിപ്പോൾ കയറി ചെല്ലുന്ന എങ്ങോട്ടാണെന്നല്ലേ പറഞ്ഞു തരാൻ വരും. അങ്കമാലിക്കാരുടെ ഫേവറേറ്റ് food സ്പോട്ടായ താടിക്കാരൻ ടച്ചിങ്സിലേക്കാണ് കേട്ടോ. ഇവിടുത്തെ ആംബിയൻസ് സൂപ്പറാണ് കേട്ടോ, അതെന്തായാലും ഇഷ്ടപ്പെട്ടു. ഡൈനിങ് ഒക്കെ കാലിയാണ്, കാരണം ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുവിധം എല്ലാവരും കഴിച്ചു പോയിട്ടുണ്ട്. ഇവിടുത്തെ മെനു ചോദിച്ചപ്പം ഇന്നത്തെ food ഐറ്റംസിന്റെ ഒരു ലിസ്റ്റ് തന്നെ അവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. ബീഫ്, പോർക്ക്, കാട, ചിക്കൻ, അതുപോലെ തന്നെ താറാവ് വരെ ഇവിടെ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ ഞങ്ങൾ ചെന്നപ്പം ബീഫും പോർക്കും മാത്രമേ ഉള്ളൂ, ബാക്കി ഐറ്റംസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്കമാലിയിൽ വന്നാൽ പിന്നെ പോർക്ക് അത് മസ്റ്റ് ട്രൈ ആണ്. സത്യം പറഞ്ഞാൽ യൂട്യൂബിലൊക്കെ ഒരുവിധം പരതി നോക്കിയിട്ടാണ് കേട്ടോ ഇവിടേക്ക് വന്നത്. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി മാങ്ങാക്കറിയും അതുപോലെ കല്യാണ തലേത്തെ ഊണുമാണ് കേട്ടോ. ഇനി ഞങ്ങൾ എന്തൊക്കെയാ വാങ്ങിയെന്നല്ലേ, വാ കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. കപ്പയുണ്ട്. കപ്പയുടെ കൂടെ ഈ പോർക്ക് ഫ്രൈ ഇങ്ങനെ കുറച്ചെടുത്തിട്ടേ കപ്പയുടെ കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് സൂപ്പർ, അടിപൊളി കേട്ടോ. ഇനി നമുക്ക് പോർക്ക് വിന്താലു അത് വാങ്ങിയിട്ടുണ്ട്. അതൊന്ന് സൈഡിലിട്ട് കഴിച്ചു. അത് സൂപ്പർ. എന്നാൽ മുതലായി, പൊളിച്ച് സൂപ്പർ.
അപ്പൊ ankamali വഴി പോകുന്നവരാണെങ്കിലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കിടിലൻ സ്പോട്ടാണേ. അപ്പൊ ശരി, ബൈ, കീപ് ഇൻ ടച്ച്.